കാട്ടാനക്കുട്ടിയുടെ ജഡം കണ്ടെത്താൻ പുഴയിൽ തിരച്ചിൽ നടത്തി വരികയാണ്. ടീം എമർജൻസി കേരള റെസ്ക്യൂ ഫോഴ്സിന്റെ വോളണ്ടിയർമാരാണ് പരിശോധന നടത്തുന്നത്. ഇന്നലെ രാത്രി പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്ന് വീണ്ടും തിരച്ചിൽ നടത്തും. കർണാടക വനത്തിൽ നിന്നുമാണ് ആന വന്നതെന്ന് കരുതുന്നു. ഇന്നലെ വൈകുന്നേരം മീന്തോളിയിൽ നിന്നുമാണ് ആളുകൾ കാട്ടാനക്കുട്ടിയുടെ ജഡം ഒഴുകുന്നത് കണ്ടത്. റാഫ്റ്റിംഗ് നടത്തിയവരും പുഴയിൽ ആനയുടെ ജഡം കണ്ടിരുന്നു. ഇതിന് ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്ന് കരുതുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.